ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സ്തുത്യർഹ്യ സേവനത്തിന് ശേഷം കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ഡോക്ടർ ജിനീബിന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി സഹപ്രവർത്തകർ.
കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വിരമിക്കുന്ന ഡോക്ടർ ജിനീബിന് വർണ്ണാഭമായ യാത്രയയപ്പാണ് സഹപ്രവർത്തകർ ഒരുക്കിയിരുന്നത്. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, standing committee അംഗങ്ങളായ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, സ്മിത സുകുമാരൻ, വിനി ഉണ്ണികൃഷ്ണൻ, വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ജെഎച്ച്ഐമാരായ ദീപക്, അനിത, ഗൗരി, ജിൻഷ, ജെപിഎച്ച്എൻമാരായ ബിന്ദു, രേഷ്മ, സുമിത്ര, ജിഷ തുടങ്ങിയവരും ആശാ വർക്കർമാരും സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.